ഹായ് ഹലോ, ഇന്ന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് കേട്ടോ. ആദ്യം തന്നെ വേറൊന്നുമല്ല, എനിക്ക് ഇന്ന് 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. 1000.1 ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ സന്തോഷം നിങ്ങളിൽ അറിയിക്കുന്നത്. വേറൊന്നുമല്ല, എനിക്ക് വെള്ളിയാഴ്ച ആയപ്പോൾ 1K ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് 1K ആയിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് കുറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. എനിക്കത് നല്ല വിഷമമായി കേട്ടോ. 1K ആയിട്ട് പെട്ടെന്ന് കുറയുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാവുന്നല്ലേ, നമ്മളിത്രയും പ്രതീക്ഷിച്ചിരുന്നിട്ട് പെട്ടെന്ന് കുറയുകയും കൂടുകയും ചെയ്യുന്നത് കാണുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു കാരണത്താലാണ് ഞാൻ പോസ്റ്റ് ചെയ്യാത്തത്, 1K ആയിട്ടും പോസ്റ്റ് ചെയ്യാത്തത്. പിന്നീട് കൂടുകയും ചെയ്തായിരുന്നു കേട്ടോ. അന്ന് തന്നെ 2 പ്രാവശ്യം കൂടിയും കുറഞ്ഞു നിന്നായിരുന്നു. പിന്നീട് ശനിയാഴ്ച ആയപ്പോൾ അതുപോലെ തന്നെ വീണ്ടും സംഭവിച്ചു. നല്ല വിഷമമായി. എൻ്റെ ഈ ഒരു യൂട്യൂബ് ഇനി മുന്നോട്ട് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ. ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. ഞാനുള്ള കൂടുതൽ അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ആയപ്പോൾ അതുപോലെ തന്നെയായിരുന്നു. ഇന്ന് ഒരനക്കവും ഇല്ല. അതായത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 1K അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറയുന്നില്ല, കൂടുന്നില്ല. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു സന്തോഷം തോന്നുന്നുണ്ട്, എന്തായാലും കുറയത്തില്ല. അപ്പോൾ ഞാൻ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് വെള്ളിയാഴ്ച കേക്കൊക്കെ എല്ലാം സ്പഞ്ചെല്ലാം റെഡിയാക്കി. അപ്പം വെള്ളിയാഴ്ച അല്ല വെള്ളിയല്ല ശനിയാഴ്ച ഞാൻ കേക്കെല്ലാം ക്രീമെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ 1K എഴുതാനായിട്ട് ഈ ഒരു പ്രശ്നം നിൽക്കുന്നതുകൊണ്ട് കൂടിയും കുറഞ്ഞു നിൽക്കുന്ന കാരണം പിന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു ഇന്നലെ തന്നെ കേക്ക് കട്ട് ചെയ്യാം, അതായത് ശനിയാഴ്ച തന്നെ കേക്ക് കട്ട് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ആ നിമിഷത്തിൽ എനിക്കൊരു വലിയ സന്തോഷം തോന്നിയില്ലായിരുന്നു. കേക്ക് കട്ട് ചെയ്യും, എല്ലാവരും കേക്ക് കട്ട് ചെയ്യുമ്പോൾ നല്ല സന്തോഷത്തിലായിരിക്കില്ലേ. പക്ഷേ എനിക്ക് ആ ഒരു സന്തോഷം ഉണ്ടായി.
കേക്ക് കട്ട് ചെയ്യുന്ന ടൈമിലൊക്കെ എനിക്ക് നല്ല വിഷമമായിരുന്നു കേട്ടോ. കാരണം ആ ഒരു ടൈമിലൊക്കെ 999-ൽ നിൽക്കുന്നതേ ഉള്ളൂ. ഒരു സബ്സ്ക്രൈബും കൂടെ കൂടിക്കഴിഞ്ഞാൽ ആ ഒരു 1K അടിച്ചേനെ കേട്ടോ. പക്ഷേ എനിക്ക് ഇത്രയും നേരമായിട്ടും 1K ആയിട്ടില്ല. പിന്നീടാണ് 1K ഒക്കെ ആയത് കേട്ടോ. അപ്പം ഈ ടൈമിൽ നല്ല വിഷമമായിരുന്നു കേട്ടോ എൻ്റെ ഉള്ളിൽ.
സ്റ്റുഡിയോയുടെ ആ ഒരു ഷോർട്ട് സ്ക്രീൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതിൽ കുറഞ്ഞത് ഞാൻ ഷോർട്സിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് എടുക്കാൻ വിട്ടു പോയിട്ടുണ്ട്. കൂടിയത് കാണിച്ചു തരാം. പിന്നെയും കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിഷമമായിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലെ കൂടിയും കുറഞ്ഞ് വിഷമിച്ചിട്ടുള്ളത്? അല്ല, എനിക്ക് മാത്രമാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. ഞാൻ ഇതുവരെയും പല വീഡിയോസും കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആരും പറയുന്നത് കേട്ടില്ല. 1K ആയിട്ടുണ്ടെന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. കുറഞ്ഞു കൂടി ആ ഒരു ഇത് പറഞ്ഞ് കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. വേറൊന്നുമല്ല, ഇതുപോലത്തെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എന്തായാലും 1K ആയില്ലേ, അപ്പോൾ ഇനി മുന്നോട്ടൊരു ഗീവ് അവേക്ക് അങ്ങോട്ട് വയ്ക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതിന്റെ നല്ലൊരു കമൻറ്റ് ടോപ്പറെ കണ്ടെത്തും. അത് അതിൽ കൂടെ ആയിരിക്കും കേട്ടോ. അത് പിൻ ചെയ്യും കേട്ടോ. ഏതെങ്കിലും വീഡിയോസിലോ ഷോർട്സിലോ ആയിരിക്കും പിൻ ചെയ്തിടുന്നത്. അപ്പോൾ അതിലെല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാകണം, ഗീവ് അവേയിൽ വിന്നറാവണം. ആരായിരിക്കും വിന്നറാവണമെന്ന് അറിയില്ല, എന്നാലും നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൽ വിജയം ആരാണോ അവർക്ക് എന്തെങ്കിലും ഗീവ് അവേ സമ്മാനമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം കൂടെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യണം. Okay, bye.